ഇനി സംസ്ഥാന സ്കൂൾ കലോത്സവം വേണ്ട. എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക നിയമനം PSCക്ക് വിടണം. സ്കൂൾ സമയത്തിൽ മാറ്റം വരുത്തണം. സ്കൂൾ വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കരിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിലെ ചില നിർദ്ദേശങ്ങളാണിത്. സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ എല്ലാ മേഖലയിലും മാറ്റങ്ങൾ ശുപാർശ ചെയ്താണ് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ റിപ്പോർട്ടിലെ പ്രധാന പരാമർശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികളുടെ എണ്ണത്തിൽ മാറ്റം വരുത്തുക. എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകരുടെ നിയമനം PSC വഴി നടത്തുക. സ്കൂൾ സമയം രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 വരെ ആക്കുക. പ്രീ സ്കൂളുകളിലും 1, 2 ക്ലാസ്സുകളിലും 25 കുട്ടികൾ, 3, 4 ക്ലാസ്സുകളിൽ 30 കുട്ടികൾ, 5 മുതൽ 7 വരെ ക്ലാസ്സുകളിൽ 35 കുട്ടികൾ, +1 +2 ക്ലാസ്സുകളിൽ 45 കുട്ടികൾ എന്ന രീതിയിലേക്ക് മാറ്റുക. പഠിക്കാൻ കുട്ടികളില്ലാത്ത സ്കൂളുകളുടെ പ്രവർത്തനം തുടരേണ്ടതില്ല. ഇത്തരം സ്കൂളുകൾ കലാ കായിക സാംസ്കാരിക പരിശീലനത്തിനായി ഉപയോഗിക്കാം. കലോത്സവങ്ങളിൽ നിയന്ത്രണം കൊണ്ടുവരണം. സംസ്ഥാന സ്കൂൾ കലോത്സവം നടത്താൻ പാടില്ല. പകരം ജില്ലാ തലങ്ങളിൽ തന്നെ എല്ലാ മത്സരങ്ങളും അവസാനിപ്പിക്കണം. അധ്വാനം എന്തെന്ന് കുട്ടികൾ മനസ്സിലാക്കാൻ സ്കൂളിനെ നാട്ടിലെ തൊഴിലിടങ്ങളുമായി ബന്ധിപ്പിക്കണം. പച്ചക്കറിത്തോട്ടം, ജൈവോദ്യാനം, ഊർജ്ജ സംരക്ഷണം, ലഹരിമുക്ത പ്രവർത്തനങ്ങൾ, പ്ലാസ്റ്റിക് മുക്ത പരിപാടികൾ എന്നിവയെല്ലാം പഠനത്തിന്റെ ഭാഗമാക്കണം. SSLC higher secondary പരീക്ഷകൾ ഏപ്രിൽ മാസത്തിൽ നടത്തുന്നത് ആലോചിക്കണം. മഹാന്മാരുടെ ജന്മദിനങ്ങളിൽ അവധി കൊടുക്കുന്നത് അവസാനിപ്പിക്കണം. സെക്കൻഡറി ക്ലാസ്സുകളിലെ നിയമനത്തിനുള്ള അധ്യാപകരുടെ ഏറ്റവും കുറഞ്ഞ യോഗ്യത ബിരുദാനന്തര ബിരുദമാക്കണം. ഇങ്ങനെയാണ് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രധാന പരാമർശങ്ങൾ. ഇതിൽ പലതും ഇതിനോടകം വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. അക്കാദമിക് മികവ് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മിറ്റി ഘടനാമാറ്റം നിർദ്ദേശിച്ചത് ഒരു കോണിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഒപ്പം പരീക്ഷയുടെ പ്രാധാന്യം കുറയുമെന്നും ഇത് പഠനത്തെ ബാധിക്കുമെന്നുമുള്ള വിമർശനവും. വിദ്യാഭ്യാസ രംഗത്ത് കാലാനുസൃതമായ മാറ്റം വേണമെന്നതിൽ തർക്കമില്ല. അതിന് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പര്യാപ്തമാണോ എന്നതാണ് ചോദ്യം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.